Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉപ്പുമുളകിനെ കുറിച്ചുള്ള ഒരു എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ശ്രീകുട്ടനും ഗൗരി എല്ലാവരുമുള്ള സ്ഥിതിക്ക് രമ എന്നൊരു കഥാപാത്രത്തെയും കൂടി ഉപ്പുമുളകിലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കുമെന്ന രീതിക്കുള്ള പ്രേക്ഷകരുടെ ഒരു അഭിപ്രായത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഏകദേശം തീരുമാനമായിട്ടുണ്ട് എന്നാണ് നമുക്ക് തോന്നുന്നത്. വേറൊരു അപ്ഡേറ്റ് ഉപ്പുമുളകിനെ ബേസ് ചെയ്ത് ലഭിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകിലെ ഒരു പഴയ ക്യാരക്ടർ ഉപ്പുമുളകിലോട്ട് ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഉപ്പുമുളകും ഷൂട്ടിങ്ങിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. അതാരാണെന്ന് വെച്ചാൽ നമുക്കറിയാം, സീസൺ ടൂവിൽ ഒരു പ്രധാന കഥാപാത്രമുണ്ടായിരുന്നു. വളരെ കുറച്ച് എപ്പിസോഡുകൾ മാത്രമേ വന്നിട്ടുള്ളെങ്കിലും ആ ഒരു കഥാപാത്രത്തിന് ആ ഒരു സമയത്ത് അത്രത്തോളം പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത് വെച്ചാൽ ഒരു പൂച്ചയുണ്ടായിരുന്നു, തുമ്പിപ്പൂച്ച എന്ന് പറഞ്ഞിട്ട്. ആ ഒരു കഥാപാത്രം ഉപ്പുമുളകും സീസൺ ടൂവിൽ പകുതിക്ക് വെച്ച് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു ഒരു രണ്ട് മൂന്നാഴ്ചയോളം കണ്ടിന്യൂസ് ആയിട്ട് ഒരു എപ്പിസോഡുകളിൽ മെയിൻ കഥാപാത്രമായിട്ട് തന്നെ ആ ഒരു പൂച്ച ഉണ്ടായിരുന്നു. പിന്നീട് രമ എന്നൊരു കഥാപാത്രം വന്നിട്ട് ആ ഒരു പൂച്ചയെ കൊണ്ടുപോകുന്നത് പോലെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ആ ഒരു പൂച്ചയ്ക്ക് എൻഡിങ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ പൂച്ച വീണ്ടും ഉപ്പുമുളകും സെറ്റിൽ ഉപ്പുമുളകും ടീമിനൊപ്പം ജോയിൻ ചെയ്തിരിക്കുകയാണ്. ആ പൂച്ച ഇനിയിപ്പോൾ വരുന്ന സീസൺ ത്രീയിലെ വരുന്ന എപ്പിസോഡുകളിൽ തിരിച്ചു വരാൻ പോവുകയാണ്. ഈ ഒരു കൺഫർമേഷൻ നമുക്ക് എവിടെ നിന്നാണ് ലഭിച്ചതെന്ന് വെച്ചാൽ ഉപ്പുമുളകും സീസൺ ത്രീ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഷെഡ്യൂൾ അവസാനിച്ച് ഷെഡ്യൂൾ ബ്രേക്കിന് ശേഷം വീണ്ടും ഒരു പുതിയ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്, പുതിയ ഷെഡ്യൂൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിലാദ്യം ബിജു സോപാനും അതായത് ബാലു ഒന്നും ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ബാലു ചേട്ടനും ജോയിൻ ചെയ്തിരിക്കുകയാണ്. ബാലു ചേട്ടൻ ഒറ്റയ്ക്കല്ല, കൂടെ സുരേന്ദ്രൻ എന്നൊരു കഥാപാത്രം കൂടി റീജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുരേന്ദ്രൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് ആ ഒരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചത്. സുരേന്ദ്രൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻസ്റ്റഗ്രാം സ്റ്റോറി കൊണ്ടെനിക്ക് മനസ്സിലായി കാണും അത് ആ ഒരു തുമ്പിപ്പൂച്ചയും ഉപ്പുമുളകും ലൊക്കേഷനുമാണ്. അപ്പോൾ തുമ്പിപ്പൂച്ച എന്നൊരു കഥാപാത്രം തിരിച്ചു വരികയാണെങ്കിൽ ഒപ്പം രമ എന്നൊരു കഥാപാത്രവും തിരിച്ചു വരാൻ ചാൻസസ് ഉണ്ട്. കാരണം ആ ഒരു ആ ഒരു പൂച്ചയെ കൊണ്ടുപോയത് രമയായിട്ടാണ് സീസൺ ടൂവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ രണ്ട് കഥാപാത്രങ്ങളും ഉപ്പുമുളകും സീസൺ ത്രീയിലോട്ട് ഇപ്പോൾ തിരിച്ച് വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. തിരിച്ച് വന്നു തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ അവർ ജോയിൻ ചെയ്തിട്ടുണ്ട്, ഇന്നത്തെ ഷൂട്ടിങ്ങിൽ അവർ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു മൂന്ന് എപ്പിസോഡ് കഴിഞ്ഞാൽ ഇരുപത്തഞ്ചാമത്തെ എപ്പിസോഡിലൊക്കെ നമുക്ക് ഇന്ന് ഷൂട്ട് ചെയ്ത എപ്പിസോഡ് കാണാൻ സാധിക്കും. ഏതായാലും ഈ ഒരു പൂച്ചൻ്റെയും രമേൻ്റെയും ഒരു തിരിച്ചുവരവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല നമ്മളുടെ അടുത്ത് കമൻറ്റ് ബോക്സിൽ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ആൻസറുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് സീസൺ വണ്ണിലെ ഭവാനിയമ്മ ഇനി തിരിച്ചു വരാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. യാതൊരു ചാൻസും തന്നെയില്ല അതിന്. കാരണം ആ ഒരു ഇഷ്യൂ അത്രത്തോളം സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. മാത്രമല്ല ആ ഒരു കഥാപാത്രത്തിനെ തന്നെ ആർട്ടിസ്റ്റിനെ സ്വൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആ പഴയ ആർട്ടിസ്റ്റിനെ മാറ്റി ഇപ്പോൾ പുതിയ ആർട്ടിസ്റ്റായ കലാദേവി എന്ന പുതിയ ആർട്ടിസ്റ്റിനെ അവർ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ പുതിയ ഭവാനിയമ്മ തന്നെയായിരിക്കും ഉപ്പുമുളകും എത്ര സീസൺ വന്നാലും ഉടനീളം. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ജെറി എന്നൊരു കഥാപാത്രം തിരിച്ചു വരാൻ ചാൻസ് ഉണ്ടോ എന്നുള്ളത്. അതിപ്പോൾ ഒന്നും പറയാൻ സാധിക്കുന്നതല്ല. കാരണം മുടിയനുമായിട്ട് മുടിയൻ്റെ ഫ്രണ്ട് എന്ന കഥാപാത്രമായിരുന്നു ജെറി. അപ്പോൾ മുടിയൻ ഇല്ലാത്ത സ്ഥിതിക്ക് മുടിയൻ ഇല്ലാത്തത് കൊണ്ട് എന്തായാലും ജെറി എന്ന കഥാപാത്രം തിരിച്ചു വരില്ല. മുടിയൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ വരാൻ ചാൻസസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ബാലുവിൻ്റെയും നീലുവിൻ്റെയും തന്നെ പുതിയൊരു വെബ് സീരീസ് സർവ്വകലാ കലാശാലയിലേക്ക് ഒരു ഇമ്പോർട്ടൻറ്റ് റോൾ ജെറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുടിയൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ജെറിയും മുടിയന് ബന്ധപ്പെട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ തിരിച്ചു വരാൻ ചാൻസസ് ഉണ്ട്. ഉപ്പുമുളകിലെ ഈ ഒരു പതി പഴയ കഥാപാത്രങ്ങളെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.